ഇന്ത്യൻ നായകൻ രോഹിത് ശർമയുടെ ജന്മദിനം ആഘോഷിച്ച് ആരാധകർ. മുപ്പത്തിയെട്ടാം വയസ്സിലേക്ക് കടക്കുമ്പോഴും തകർപ്പൻ ഫോമിലാണ് ഹിറ്റ്മാൻ. പുൾഷോട്ടുകളുടെ രാജകുമാരനായ രോഹിത്തിന് മുന്നിൽ കീഴടങ്ങാത്ത റെക്കോർഡുകൾ ചുരുക്കമാണ്.
ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ, സിക്സറുകളുടെ തോഴൻ, മൈതാനത്തെ തീരുമാനങ്ങൾ കൊണ്ട് എന്നും ഞെട്ടിച്ച കപിലിനും ധോണിക്കും ശേഷം ഭാരതത്തിലേക്ക് ലോക കിരീടമെത്തിച്ച രോഹിത് ഗുരുനാഥ് ശർമ്മയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് ആരാധകർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ മുപ്പതിന് നാഗ്പൂരിൽ ജനിച്ച രോഹിത് ക്രിക്കറ്റിൽ തനിക്ക് എത്തിപ്പിടിക്കാവുന്ന നേട്ടങ്ങളെല്ലാം അനായാസം കൈയടക്കി. ഏകദിനത്തിൽ മൂന്നിരട്ട സെഞ്ചുറി, ഇരുന്നൂറ്റി അറുപത്തിനാലെന്ന ഉയർന്ന സ്കോർ, ഇരുപത് പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ, I P എല്ലിൽ ആറായിരത്തിലധികം റൺസും ഹാട്രിക്കും നേടിയ ഏകതാരം, ക്യാപ്റ്റനും കളിക്കാരനുമായി ഏറ്റവും കൂടുതൽ I P L കിരീടങ്ങൾ, ഫൈനലിൽ രണ്ട് അർദ്ധ സെഞ്ചുറി നേടിയ ഏക I P L നായകൻ. അങ്ങനെ രോഹിത്തിന്റെ നേട്ടങ്ങൾ നിരവധിയാണ്. പുൾഷോട്ടുകളിലൂടെയും പടുകൂറ്റൻ സിക്സറുകളിലൂടെയും അനായാസ ബാറ്റിംഗ് ശൈലിയിലൂടെ കളം നിറയുന്ന താരത്തിന്റെ പതിനെട്ട് വർഷം നീണ്ട കരിയറിൽ തഴയലുകളും വൻ തിരിച്ചുവരവുകളും കൊണ്ടും സമ്പന്നമാണ്. പ്രിയപ്പെട്ട ഹിറ്റ്മാൻ, ഞങ്ങൾ ഇനിയും സ്വപ്നം കാണുന്നു. കഴിഞ്ഞ തവണ കയ്യെത്തും ദൂരത്ത് നഷ്ടമായ ഏകദിന ലോകകപ്പുമായി നിങ്ങൾ വരുന്നത് കാത്തിരിക്കുന്നു ഞങ്ങൾ, കരുതി വയ്ക്കുന്ന ക്രിക്കറ്റ് പൂരത്തിനായി. Happy birthday Hitman. Sports desk, Janam.